രാജ്യത്താണ് സമാധാനമുള്ളത് എന്നൊന്നും ചോദിക്കരുത്. ഒരു മുസ്ലിം രാജ്യത്തും സമാധാനമില്ല. ഒരു പക്ഷേ സൗദി അറേബ്യയൊക്കെയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അവര് ഈ മതമൊക്കെ വലിച്ചെറിഞ്ഞത് കൊണ്ട് മാത്രമാണ് അവർക്ക് സമാധാനത്തോടു കൂടി ജീവിക്കാൻ കഴിയുന്നത്. അവിടെയൊക്കെ രാജഭരണമായതുകൊണ്ടും. സൗദിയിൽ നിങ്ങൾ കണ്ടോ? ഏ സുടുക്കളൊന്നും ഇത് കാണല്ലേ, ചങ്ക് പൊട്ടിച്ചാകും കേട്ടോ. ഏ കാരണം സൗദി അടിമുടി മാറിയത് നിങ്ങൾ കണ്ടില്ലേ? ഏ തലയ്ക്കകത്താള് താമസമുള്ള വിദ്യാസമ്പന്നനായ ചെറുപ്പക്കാരൻ കിരീടാവകാശിയായി വരുമ്പോൾ രാജ്യം മാറും, രാജ്യത്തുള്ള ആളുകളും മാറും, അവരുടെ ചിന്താഗതികളും മാറും, മാറിക്കൊണ്ടേയിരിക്കും. നിങ്ങളിതെങ്ങനെ സഹിക്കും? റിയാദില് ജാക്സ് ഫിലിം സ്റ്റുഡിയോ സ്ഥാപിക്കാൻ ഒരുങ്ങുകയാണ് സൗദി ഫിലിം കമ്മീഷൻ. അയ്യോ, സിനിമ തന്നെ തെറ്റാണെന്ന് പറയുമ്പോൾ, നടിക്കൽ തെറ്റാണ് എന്ന് പറയുമ്പോൾ, അപ്പിക്കുപ്പായം വലിച്ചെറിഞ്ഞവളെ അനക്ക് മരിക്കണ്ടേ, നരകത്തിന്റെ വിറകുകൊള്ളി എന്ന് പറഞ്ഞ് കളിയാക്കുമ്പോൾ, ലിപ്സ്റ്റിക് ഇട്ട പെണ്ണേ ഇവമാര് കഴുതരാഗത്തിൽ ഇങ്ങനെ അലറി വിളിച്ചു കൊണ്ടിരിക്കുമ്പോൾ സൗദിയിൽ ഒരു ഫിലിം കമ്മീഷൻ രൂപപ്പെടുന്നു. ഏ അതും ഹറാമായ മാർഗത്തിലൂടെ. അയ്യോ, റിയാദില് ഒരു ജാക്സ് ഫിലിം സ്റ്റുഡിയോ സ്ഥാപിക്കും എന്ന് പറയുമ്പോൾ എന്താ നിങ്ങൾക്ക് മനസ്സിലായത്? ഇനി എന്തെല്ലാം കാണാനിരിക്കുന്നു. ഏ സിനിമാ നിർമ്മാണത്തിന് വേണ്ടുന്ന എല്ലാവിധത്തിലുള്ള അത്യാധുനിക സംവിധാനങ്ങളും സൗകര്യങ്ങളും ഉൾക്കൊള്ളുന്ന രൂപത്തിൽ എം ബി എസിന്റെ സമ്മതത്തോടുകൂടി എം ബി എസിന്റെ പണം പോലും അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് കേൾക്കുന്നത്. ജാക്സ് ഫിലിം സ്റ്റുഡിയോ രൂപപ്പെടുകയാണ്. എത്രമാത്രം മാറിയിരിക്കുന്നു സൗദി അറേബ്യ. ഇവിടെ ഒരു പെണ്ണ് കാലിൽ ചിലങ്ക കെട്ടിയാൽ ഓ കുരുക്കൾ പൊട്ടിയതാ. ആ പെണ്ണൊരുത്തിയുടെ മാതാവ് മരിച്ചപ്പോൾ പോലും പള്ളിയിലേക്ക് കബറടക്കത്തിന് സമ്മതിക്കുന്നില്ല. കാഫിറല്ലേ? എങ്ങനെയാ ഇവർക്ക് സമ്മതിക്കാൻ പറ്റുക? പറ്റില്ല. ഒരു പെണ്ണ് സ്കൂട്ടർ ഓടിച്ചു പോയപ്പോൾ അയൽവാസിയായ മുഹമ്മദ് യൂസഫ് മലപ്പുറത്ത് വണ്ടൂരില് ആ പെണ്ണൊരുത്തിയുടെ കാല് തല്ലി ഓടിച്ചു. പെൺകുട്ടിയുടെ മാഷിദ പി വി എന്ന പെൺകുട്ടിയെ സ്റ്റേജിലേക്ക് വിളിച്ചു. സമർത്ഥയായി പഠിച്ചതിന്റെ പേരിൽ ഒരു അവാർഡ് നൽകാൻ ഉസ്താദുമാർക്ക് കുരുക്കൾ പൊട്ടിയൊലിച്ചു. പറ്റില്ല.
പെണ്ണ് സ്റ്റേജിൽ കയറുകയോ അള്ളാഹുവിന്റെ സിംഹാസനം കുലുങ്ങില്ലേ? രാഹുൽ ഗാന്ധിയുടെ പ്രഭാഷണം ഹിന്ദിയിൽ നിന്നും മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ സ്റ്റേജിലേക്ക് കയറിയ പെണ്ണനുഭവിക്കേണ്ടി വന്ന വേദനകൾ. ഒരു സ്ത്രീ മൂന്ന് പെൺമക്കളെ കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കി കഴിഞ്ഞപ്പോൾ ആ നഫീസുമ്മയെ മണാലിയിലേക്കൊന്ന് കൊണ്ടുപോകണം, ജീവിതത്തിന്റെ മധുരം അവരൊന്നറിയണം. ഇങ്ങനെ പൊട്ടക്കിണറല്ല, അതിനപ്പുറത്തേക്ക് വലിയ ഒരു ലോകമുണ്ട് എന്ന് അവർക്കൊന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി മകളൊന്ന് ശ്രമിച്ചു. അവരവിടെ പോയി മണാലിയിൽ പോയി മഞ്ഞുവാരുന്ന ഒരു റീൽസ് കണ്ടപ്പോൾ ഉസ്താദുമാരുടെ കുരുക്കൾ പൊട്ടി. നിങ്ങളൊക്കെ എവിടെയാ നിൽക്കുന്നത് ഇപ്പോഴും? ഏ വീട്ടിലെ പ്രസവത്തിലൂടെ ഒരു പെണ്ണൊരുത്തി മരിച്ചപ്പോൾ ആ കൊന്നവൻ അവാർഡ് നൽകുന്ന നാടാണ് നമ്മുടെ നാട്. വളരെ നന്നായി പഠിച്ച് രാജ്യത്തിന് പുരസ്കാരമൊക്കെ വാങ്ങി വരുന്നത് പോലെ കോട്ടിട്ട് കുറെ പെണ്ണുങ്ങൾ കയ്യിലൊരു കുട്ടി ട്രോഫിയുമായി സ്റ്റേജിലേക്ക് കയറി വരുന്ന ഒരു പ്രോഗ്രാം. എന്താ ഇത് വിചിത്രമായിരിക്കുന്നത് നോക്കിയപ്പോ എന്താ വീട്ടിൽ പ്രസവിച്ചതിന്റെ അവാർഡ് ദാനമാണ് നടക്കുന്നത്. നമ്മൾ വിചാരിക്കും എന്തോ മഹത്തായ കാര്യമാണെന്ന്. ഒന്നുമല്ല, ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നതാ. ഇവർക്ക് പെണ്ണിന്റെ തലയിൽ നിന്ന് തട്ടമൊന്നു മാറിയാൽ, അവൾ സിനിമയിലോ സീരിയലിലോ ഒന്ന് പോയാൽ, അഭിനയിച്ചാൽ, മുഖം കാണിച്ചാൽ, അവളൊന്ന് റീൽസ് ചെയ്താൽ, ഒരു ഫോട്ടോ എടുത്താൽ, നന്നായി ഒന്ന് ഒരുങ്ങിയാൽ, ഒന്ന് ലെഗിൻസ് ഇട്ടാൽ, ഒന്ന് ജീൻസ് ഇട്ടാൽ വലിയ രൂപത്തിൽ പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കുന്ന, അവരെ പള്ളിയിൽ നിന്ന് പുറത്താക്കണമെന്നു വരെയുള്ള വാഗ്വാദങ്ങളുമായി വരുന്ന കമന്റോളികളുടെ നാട്ടുകാർ. സൗദിയിൽ വരുന്ന സ്റ്റുഡിയോ, ഫിലിം സ്റ്റുഡിയോ, എങ്ങനെയാടേ നിങ്ങളിതൊക്കെ താങ്ങുന്നത്? ഏ അതുകൊണ്ടാ പറഞ്ഞത് നിങ്ങളിതൊക്കെ മാക്സിമം കേൾക്കാതിരിക്കണം, ഒന്ന് ഒഴിഞ്ഞു പൊയ്ക്കൂടെ എന്ന് ചോദിക്കുന്നത് അതുകൊണ്ടാ. അങ്ങനെ ജാക്സ് ഫിലിംസ് വരുന്നു. പണം ഇൻവെസ്റ്റ് ചെയ്യുന്നതാരാ? അതെ, മുഹമ്മദ് ബിൻ സൽമാൻ. സൽമാന് നരകം കൊടുക്കാൻ റിസർവേഷൻ ടിക്കറ്റുമായിട്ട് നീയൊക്കെ എവിടെയെങ്കിലും പോകുകൂടെ? റൊണാൾഡോയ്ക്കും മെസ്സിക്കുമൊക്കെ കന്തൂറ തയ്ച്ചു വെച്ചിരുന്ന സലഫിമാര് പോകുമോ? ഇതും തയ്ച്ച് കന്തൂറയും തയ്ച്ചു വെച്ച് പോകുമോ? സ്വർഗത്തിന്റെ റിസർവേഷൻ ടിക്കറ്റ് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് നരകത്തിന്റെ റിസർവേഷൻ ടിക്കറ്റുമായി പോകുമോടെ നീയൊക്കെ? എന്തുവാടേ ഇതൊക്കെ നിങ്ങൾ കാണിക്കുന്നത്? ഏ ആഗോള സിനിമാ മേഖലയിൽ തങ്ങളുടേതായിട്ടൊരു ഇടം സജ്ജമാക്കുക എന്നതാണ് സൗദിയുടെ പുതിയ ലക്ഷ്യങ്ങൾ.
എഴുപത്തിയെട്ടാമത്തെ കാൻ രാജ്യാന്തര ചലച്ചിത്രമേളയാണ് സൗദി ഫിലിം കമ്മീഷൻ ശ്രദ്ധേയമായിട്ടുള്ള ഈ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. എന്തേലും പറയാനുണ്ടോ? ഏ അല്ല, എം ബി എസിന് ഇനിയിപ്പോ നിങ്ങൾക്ക് ആർക്കെങ്കിലും നരകം വല്ലതും കൊടുക്കാനുണ്ടാകുമോ? ഏ നരകം വാഗ്ദാനം ചെയ്യാനുണ്ടാകുമോ നിങ്ങൾക്ക് ആർക്കെങ്കിലും? എം ബി എസ് എന്താണ്, ആരാണ് എന്ന് നമ്മളൊന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാ. നമ്മൾ വിചാരിക്കുന്നതിനേക്കാളൊക്കെ എത്രയോ മുകളിലാണ് അവരുടെയൊക്കെ ചിന്താഗതികൾ. യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് നോക്കി അവിടെയുള്ള മെച്ചപ്പെട്ട രൂപത്തിലുള്ള സംസ്കാരം മനസ്സിലാക്കി സ്വന്തം രാജ്യത്ത് നൈപുണ്യമുണ്ടാക്കാനും വികസനമുണ്ടാക്കാനും തന്റെ രാജ്യത്തെ വളർത്താനും ശ്രമിക്കുന്ന എം ബി എസിനെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. ദുബൈ രാജകുമാരി ഇതുവരെ ഇസ്ലാമിലില്ലാത്ത ഒരു പുതിയ നിയമം കൊണ്ടുവന്നപ്പോൾ നീയൊക്കെ എവിടെയായിരുന്നു? പെണ്ണുങ്ങൾ എപ്പോഴെങ്കിലും മുത്തലാഖ് ചെയ്തതായിട്ട് നമുക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ? ഉണ്ടോ? ദുബൈ രാജകുമാരി സ്വന്തം ഭർത്താവിനെ തൊലാക്ക് ചെയ്തു, ഷെയ്ഖ മെഹ്റ. അവരുടെ കല്യാണവും വിവാഹ നിശ്ചയവും ഒക്കെ എന്ത് കോലാഹലങ്ങളിലായി നടന്നത്. ഇൻസ്റ്റഗ്രാമില് ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള സ്വർണ്ണ മുടിയിഴയുള്ള രാജകുമാരി. എതിർക്കാൻ ആരെയും അങ്ങോട്ട് കണ്ടില്ല. എന്തു പറ്റി? ഓ, നമ്മൾ ആളും തരവും ഒക്കെ നോക്കി മാത്രമേ എതിർക്കൂ. അതല്ലെങ്കിൽ നമ്മുടെ തലയ്ക്ക് മുകളിൽ സാധനം ഉണ്ടാവണ്ടേ, കഴുത്തിന് മുകളിൽ. ഏ ദുബൈയില് സൗദിയിലൊക്കെ പോയിട്ട് റമദാൻ മാസത്തിൽ പിച്ചയെടുക്കണ്ടേ, സക്കാത്ത് പിരിക്കണ്ടേ, അവിടെ ഇന്ത്യൻ ഇസ്ലാഹി സെന്ററുകളൊക്കെ ഉണ്ടാക്കി വെച്ച് ജുമുഅയ്ക്ക് മലയാളത്തിൽ കുത്തുബകൾ പറയണ്ടേ, അവിടെ പോയിട്ട് നമ്മുടെ ഈ നരകത്തിന്റെ റിസർവേഷൻ ടിക്കറ്റും തട്ടമിട്ടണ്ടേ, നരകത്തിന്റെ വിറക് കൊള്ളിയാണെന്നൊക്കെ പറഞ്ഞങ്ങോട്ട് ചെന്നാൽ വിവരമറിയും. എം ബി എസിന്റെ ഒക്കെ ഏഴ് അയലത്ത് നിൽക്കാനുള്ള യോഗ്യതയുണ്ടോടെ നിനക്കൊക്കെ? ഏ എം ബി എസ് ആ രാജ്യത്ത് കൊണ്ടുവരുന്ന ഓരോ മാറ്റങ്ങളും കണ്ടിട്ട് നെഞ്ചു പൊട്ടിച്ചാകാനാണടേ നിന്റെയൊക്കെ വിധി. അല്ലാതെ രക്ഷയില്ല. നിങ്ങൾക്ക് നവോത്ഥാനം നവോത്ഥാനം എന്ന് പറയും. എന്താണ് നിങ്ങളുടെ നവോത്ഥാനം? എവിടെ വരെയാണ് നിങ്ങളുടെ നവോത്ഥാനം? പെണ്ണുങ്ങൾക്ക് പള്ളിയിൽ കയറാൻ ഒരു അവസരമുണ്ടാക്കി നവോത്ഥാനം തെളിയിച്ചു കൊണ്ടുവരുന്ന കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന് പറയുന്ന സംഘടന മേശവലി പടക്കരുത്, അതിനകത്ത് ജിന്നു കുടുങ്ങുമെന്ന് പറയുന്ന രൂപത്തിലേക്ക് അധപ്പതിച്ചത് കണ്ടിരുന്നോ? എന്തുവാണ് ഇവർ ഈ പറയുന്നത്?